ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം.
പ്രിയപ്പെട്ടവരെ, Gopu pattikadാണ്. ഞാനിപ്പോ ഉള്ളത് ദുബായിലെ കരാമ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം വർക്കലയിലുള്ള ഒരു ചെറിയ കലാകാരി ആരഭി ആളെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒന്ന് നമുക്ക് പരിചയപ്പെട്ടാലോ? വാ. നമസ്കാരം ആരഭി.
നമസ്കാരം.
നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ള എളിയൊരു കലാകാരിയാണ് ആരഭി, അല്ലേ?
അതെ അതെ, ആരഭി.
നാട്ടിലെവിടെയായിട്ടാ?
നാട്ടിലെ ഇടവ, ഇടവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഇടവ എന്ന് പറയുമ്പോ ഏത് ജില്ല?
ഇടവ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം.
തിരുവനന്തപുരം ജില്ലയിലല്ലേ?
അതെ, ട്രിവാൻഡ്രത്തെ വർക്കല.
ആ, ഓക്കെ. വർക്കല.
അതെ.
ആ, അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഏതൊരു പാട്ട് പാടി?
ഞാന് കണ്ണാളനെ എന്ന് പറഞ്ഞ ഒരു സോങ് പാടാം.
ആ,
ഒരു മിൻസാര பார்வையின் வேகம் வேகம் உன்னோடு நான் கண்டு கொண்டேன். ஒரு பெண்ணோடு தோன்றிடும் தாபம் தாபம் என்னோடு நான் கண்டு கொண்டேன். என்னை மறந்து விட்டேன். இந்த உலகத்தில் நான் இல்லை, நான் இல்லை. உன்னை இழந்து விட்டால் இந்த மலரிலும் தேனில்லை, தேனில்லை. இது கனவா இல்லை நினவா என்னை கேள்வி உண்மை தெளிந்தேன். உன்னை பார்த்தென்று தாய்மொழி மறந்தேன். கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை. என் கண்களே பறித்து கொண்டு இன்னும் பேசவில்லை.
പാടിയ പാട്ടുകളൊക്കെ വളരെ ഗംഭീര പാട്ടുകളായിട്ട് വളരെ ഭംഗിയായിട്ട് പാടി.
Thank you, thank you.
Celluloid എന്ന് പറഞ്ഞിട്ടൊരു ചിത്രത്തിലെ അത് വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
ആ, സെല്ലുലോയിഡ്. Thank you,
അത് വളരെ നാച്ചുറലായിട്ട് ആ ശബ്ദത്തോട് സാമ്യമായിട്ടുള്ള രീതിയിലാണ് പാടിയിട്ടുള്ളത്.
thank you, thank you so much. Thank you. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ടുതൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
കാവളം കിളിക്കാതിലെ ചൊല്ലണ്, കണ്ണീരിത്തിരി കൺമഷി വേണ്ടെന്ന്, കുമ്പിളിൽ പൂമണവുമായെത്തണ്, കാറ്റുമൂളണ് കരിവള വേണ്ടേന്ന്, എന്തിനാവോ ഏതിനാവോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പഞ്ചാര പൂങ്കുയിലേ.
പിന്നെ പാട്ട് നിങ്ങൾ കേട്ടല്ലോ, വളരെ ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്.
Thank you, thank you so much.
പ്രവാസത്തിലെ വലിയൊരു കലാകാരിയാണ്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് വേണ്ടത്. പിന്നെ പഠിച്ചതൊക്കെ?
ഞാൻ പഠിച്ചതൊക്കെ ഇവിടാണ്, ഗൾഫ് മോഡൽ സ്കൂൾ.
ഇവിടെ ദുബായിൽ തന്നെ?
അതെ, ദുബായിൽ തന്നെ ഗൾഫ് മോഡൽ സ്കൂൾ, ലുലു വില്ലേജിന്റെ അടുത്തുള്ള സ്കൂളിലാണ് പഠിച്ചത്. കോളേജും ഇവിടെ തന്നെയാണ് ചെയ്തത്, അജ്മാനില്. പിന്നെ ഇപ്പോ വർക്ക് ചെയ്യുന്നു.
അപ്പൊ ചെറുപ്പം മുതൽ തന്നെ ഇവിടെ ദുബായിലുണ്ട്?
അതെ, ദുബായിലാണ്.
അപ്പൊ ദുബായിയുടെ എല്ലാ സ്പന്ദനങ്ങളും അറിയുന്ന ഒരാളാണ്. അടുത്ത ഒരു പാട്ട് നമുക്ക് ഏത് നമ്മുടെ പ്രേക്ഷകർക്ക് പാടിക്കൊടുക്കാം?
അടുത്തതായി ഞാനൊരു മലയാളം പാട്ട് പാടാം. ചീരപ്പൂവുകൾ എന്ന് പറഞ്ഞ ഒരു പാട്ട് പാടാം. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിന്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
മത്സരങ്ങൾക്കൊക്കെയാണ് പങ്കെടുത്തത്?
ആ, സ്കൂളിലൊക്കെ പഠിച്ചപ്പോ ഇങ്ങനെ കോമ്പറ്റീഷൻ വരാറുണ്ട്, യൂത്ത് ഫെസ്റ്റിവല്. അപ്പൊ അതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ നമുക്ക് കുറച്ച് അസോസിയേഷൻ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ തന്നെ, പ്രവാസികളുടെ തന്നെ.
ഇവിടെ തന്നെ? പ്രവാസികളുടെ.
അപ്പൊ അതിന് ഇങ്ങനെ യൂത്ത് ഫെസ്റ്റിവൽ ഒക്കെ വെക്കാറുണ്ട്, അങ്ങനെയും പങ്കെടുത്തിട്ടുണ്ട് പ്രോഗ്രാംസിനൊക്കെ.
ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു കേട്ടോ, വിശ്വകർമ്മയുടെ ഒരു പ്രോഗ്രാം അല്ലേ?
അതെ.
വളരെ ഭംഗിയായിട്ട് പാടിയില്ലേ?
Thank you.
ശാസ്ത്രീയ സംഗീതം ചെറുപ്പം മുതലേ പഠിച്ചതാണല്ലേ?
ആ, പഠിക്കുന്നുണ്ട്. അതെ. അതെ, ചെറുപ്പം മുതലേ പഠിക്കുന്നു.
പിന്നെ കർണാട്ടിക് കീർത്തനം പാടുന്നുണ്ടല്ലേ?
ആ, അതെ, പാടുന്നുണ്ട്.
നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് വരി
ആ, ഓക്കെ, പാടാം.
പാടാൻ പറ്റില്ലേ?
ആ. രാഗം ചാരുകേശി, താളം മിശ്ര ചാപ്പ്.
കൃപയാ പാലയ ശൗരേ, കൃപയാ പാലയ ശൗരേ, കൃപയാ പാലയ ശൗരേ.
പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പ്രോത്സാഹനവും ഉണ്ടാവണം. വലിയൊരു കലാകാരിയാവട്ടെ. നമുക്ക് ഈ തിരക്കിന്റെ ഇടയ്ക്കും എനിക്ക് ഇങ്ങനെ ഒരു സമയം അനുവദിച്ചു തന്നതിന് വളരെയധികം നന്ദി പറയുന്നു. വലിയൊരു കലാകാരിയാവട്ടെ എന്ന് എല്ലാവിധ ആശംസകളും.
Thank you so much. Thank you. കലുഷതി മീര.